ഓം ശാന്തി. രാജ്യപദവിയുടെ ആധാരം എന്താണ്? ആരാണോ സംഗമയുഗത്തിൽ തൻ്റെ രാജ്യം ഉണ്ടാക്കുന്നത്, അവരാണ് പ്രജകളുടെ മേലും രാജാവാകുന്നത്. ആരാണോ ഇവിടെ തൻ്റെ രാജ്യം ഉണ്ടാക്കാത്തത്, അവർക്ക് അവിടെ പ്രജകളുടെ രാജാവാകുവാൻ ഒരിക്കലും സാധ്യമല്ല. സംഗമയുഗത്തിൽ തന്നെയാണ് എല്ലാ സംസ്കാരത്തിൻ്റെയും ബീജം വിതയ്ക്കപ്പെടുന്നത്. ഇവിടുത്തെ ബീജം ഇല്ലാത്ത പക്ഷം ഭാവിയിലെ വൃക്ഷം ഒരിക്കലും ഉണ്ടാകപ്പെടുന്നില്ല. ഇവിടെ ബീജം വിതയ്ക്കുന്നില്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് ഫലമുണ്ടാവുക? ഇവിടെ സ്വയത്തിൻ്റെ രാജാവാകുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? സ്വയത്തെ അധികാരിയാണെന്ന് തിരിച്ചറിയുന്നു. അധികാരി ആകുന്നതിന് ഉദാരചിത്തത എന്ന വിശേഷപ്പെട്ട ഗുണം ആവശ്യമാണ്. എത്രത്തോളം ഉദാരചിത്തമാകുന്നോ അത്രയും അധികാരിയാകാൻ സാധിക്കും.